സേവാഭാരതിയുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തൊടുപുഴ തഹസിൽദാർ ഇടപെട്ട് നിർത്തിവെപ്പിച്ചതായി പരാതി. കഴിഞ്ഞ ദിവസം മലയിഞ്ചി മേഖലയിൽ 3 പേരുടെ മരണത്തിനിടയാക്കിയ 2 ഉരുൾപൊട്ടൽ ഉൾപ്പെടെ നിരവധി ചെറിയ ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും ഉണ്ടായിരുന്നു. അന്നു മുതൽ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും മറ്റും സേവാഭാരതി പ്രവർത്തകർ പങ്കെടുത്തിരുന്നു. ഇത്തരത്തിൽ സേവനം ചെയ്തിരുന്ന പ്രവർത്തകരെയാണ് ഇനിയുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ നോക്കിക്കൊള്ളുമെന്ന് പറഞ്ഞ് തൊടുപുഴ തഹസിൽദാരും ഉടുമ്പന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റും ചേർന്ന് പണി നിർത്തിവെപ്പിച്ചതെന്ന് BJP നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. തഹസിൽദാർക്കെതിരെ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും അടിയന്തരമായി ഉന്നത റവന്യൂ ഉദ്യോഗസ്ഥർ മലയിഞ്ചിയിലെ ക്യാമ്പ് സന്ദർശിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. BJP ജില്ലാ പ്രസിഡന്റ് PA Velukuttan, Thodupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് KS Aji, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ബിനു കൈമൾ, PR Vinod എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒപ്പം ആ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിൽ രണ്ടാഴ്ചക്കാലം പണിതാൽ പോലും അവിടുത്തെ പ്രശ്നങ്ങൾ തീരെയില്ലാത്ത അത്ര വളരെ ദുരിതം പിടിച്ചൊരു മേഖലയാണ്. അവിടെ കഴിഞ്ഞ 3 ദിവസമായി തുടർച്ചയായി സേവാഭാരതിയുടെ പ്രവർത്തകർ കയ്യും മെയ്യും മറന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവധിയായതുകൊണ്ട് ഉദ്യോഗസ്ഥരടക്കം ഏതാണ്ട് 100-300 സേവാഭാരതിയുടെ പ്രവർത്തകർ ഇന്ന് മലയഞ്ചിയിലെ സേവന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. തൊടുപുഴയിലും അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുപ്രദേശമുള്ള നിരവധി പ്രദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ വണ്ടിയിൽ ഇതിനാവശ്യമുള്ള ആയുധങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് ഈ ക്യാമ്പിനുള്ളിലാണ് ഈ വണ്ടി ഇട്ടിരുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോമരാജൻ വണ്ടി ഇവിടെ ഇടാൻ പാടില്ലെന്നും ക്യാമ്പിനുള്ളിൽ കയറാൻ പാടില്ലെന്നും നിർബന്ധമായി അവിടെ പറയുകയും അദ്ദേഹം വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തഹസിൽദാർ അവിടെ എത്തുകയും ഞങ്ങൾ ചെല്ലുമ്പോൾ തഹസിൽദാർ വാഹനമെല്ലാം പുറത്ത് കൊണ്ടുപോകണമെന്നും ഇതിവിടെ നിൽക്കുന്ന സേവാഭാരതിയുടെ പ്രവർത്തകരെല്ലാം ക്യാമ്പിൽ നിന്ന് വെളിയിൽ പോകണം, ഇത് സർക്കാരിൻ്റെ ക്യാമ്പാണ്, സർക്കാർ നോക്കിക്കൊള്ളാം എന്നുള്ളൊരു നിലപാടാണ് തഹസിൽദാർ എടുത്തിട്ടുള്ളത്. ഇന്ത്യയിൽ ആകമാനം ദുരന്തമുണ്ടാകുമ്പോൾ സേവന പ്രവർത്തനത്തിന് ആദ്യം ഇറങ്ങുന്ന ഒരു സംഘടന എന്നുള്ള രീതിയിൽ സേവാഭാരതിയെ ഇന്നേ വരെ ഒരു പ്രദേശത്തും ഒരു നിരോധനമോ അല്ലെങ്കിൽ തടയുകയോ ഉണ്ടായിട്ടില്ല. പെരുമൺ ദുരന്തമായാലും ഈ അടുത്ത് നടന്ന അടിമാലിയിലെ ചിയാപ്പാറയിലെ ദുരന്തമായാലും പട്ടാളവും ദൗത്യസേനയും എത്തുന്നതിന് മുമ്പ് തന്നെ സേവാഭാരതിയുടെ പ്രവർത്തകരാണ് ഇവിടെ സജീവമായ പ്രവർത്തനത്തിനുണ്ടായിരുന്നത്. ആ രീതിയിൽ സേവന പ്രവർത്തനം നടത്തിക്കൊണ്ട് 3 ദിവസമായി സേവന പ്രവർത്തനം നടത്തുന്ന സേവാഭാരതിയുടെ പ്രവർത്തകരെ ഏതാണ്ട് ആട്ടിപ്പായിക്കുന്ന രീതിയിലാണ് ക്യാമ്പിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. ഇപ്പോൾ പ്രവർത്തനമെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. പക്ഷെ ക്യാമ്പിലുള്ള അന്തേവാസികൾ പറയുന്നത് ഇത്രയും ദിവസം ഇവരെ ഞങ്ങൾക്ക് സഹായിക്കാനുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഇവരെ പറഞ്ഞു വിടുന്ന അവസ്ഥയിലെത്തി നിൽക്കുക, അവിടെ കരയുന്ന അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. തഹസിൽദാരും പോലീസും അതുപോലെ തന്നെ ഭരണക്കാരും എല്ലാം കൂടെ ഒത്തൊരുമിച്ച് എന്തോ സേവാഭാരതി എന്നെന്തോ വലിയ തെറ്റ് എന്നുള്ള രീതിയിൽ സേവാഭാരതിയുടെ പ്രവർത്തകരോട് സേവന പ്രവർത്തനം നിർത്തി വെക്കാൻ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സേവന പ്രവർത്തനം നിർത്തിയിരിക്കുകയാണ്.